ഇന്ന് നമുക്കിതേ ചൂടപ്പൊടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ കൊഴുവാന്നും പറയും ചൂടപ്പൊടിയെന്നും പറയും. അപ്പോൾ കുറച്ചൊന്നല്ല നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതേ ഇവിടെ കൊഴുവ കൊഴുവ ചൂടപ്പൊടി എന്ന് പറഞ്ഞിട്ട് വണ്ടിക്കാർ ഇഷ്ടം പോലെ ഈ പോണു. അപ്പോൾ ഞാൻ പോയിട്ട് ഇതുപോലെ വാങ്ങി 1.5 കിലോനുണ്ട് കേട്ടോ. അപ്പോൾ 1.5 കിലോന് മേടിച്ച് വന്നു. അപ്പോൾ വിചാരിച്ചു ഇപ്പം തന്നെ ഇത് നന്നാക്കി വെക്കാമെന്ന്. അല്ലെങ്കിൽ നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് ഇത് കുറച്ചിപ്പോൾ നമ്മളെടുത്ത് നന്നാക്കി ബാക്കി ഫ്രിഡ്ജിൽ വെച്ചാൽ പിന്നെ നമ്മളത് എടുത്ത് നന്നാക്കുമ്പോൾ കുഞ്ഞു മീനാവുക കാരണം നമുക്ക് നന്നാക്കാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ ഞാനെന്തായാലും അത് മുഴുവനായിട്ട് നന്നാക്കി. നമ്മൾ മുഴുവനായിട്ട് ഇപ്പോൾ എടുക്കണില്ല, കുറച്ച് കറി വയ്ക്കാനും കുറച്ച് വറക്കാനാണ് എടുക്കുന്നത്. ബാക്കി നമ്മൾ കറി വയ്ക്കാനുള്ളതും വറക്കാനുള്ളതും അങ്ങനെ കുറച്ച് ഫ്രിഡ്ജിലേക്ക് മാറ്റി വയ്ക്കും. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് എടുക്കാമല്ലോ. അപ്പോൾ ഇതേ ഞാൻ കറി വയ്ക്കാനുള്ളതും വറക്കാനുള്ളതും കുറച്ച് മാറ്റി വെച്ചു. അപ്പോൾ നമ്മൾ എന്നും ചെയ്യണ പോലെ തേങ്ങ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയതിന് ശേഷം അരച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. പിന്നെ ഈ ചൂടപ്പൊടി ഉണ്ടല്ലോ, ഇരുമ്പാമ്പുളി ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിപ്പോൾ സീസൺ ഇരുമ്പാമ്പുളി ഇല്ലല്ലോ. അപ്പോൾ നമ്മൾ വാളംപുളിയിലാണ് കൂട്ടാൻ വയ്ക്കുന്നത്. അപ്പോൾ നമ്മളുടെ കൂട്ടാൻ കളറ് കുറവായിരിക്കും. എന്താണെന്ന് വെച്ചാൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇതുപോലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മുളകും പൊടി നല്ല എരിവാണ്, അതുകൊണ്ട് കുറച്ചേ മുളക് പൊടി എടുക്കുകയുള്ളൂ. കാരണം ഒരു ടീസ്പൂണിന്റെ പകുതി എടുത്താലും നല്ല എരിവാണ്. അപ്പോൾ നമ്മുടെ മീനൊക്കെ വറുത്ത് കൊണ്ടുവന്നു, അതുപോലെ കറിയും വെക്കൽ കഴിഞ്ഞു. ഇനി അടുത്ത പരിപാടി എന്താ? നമുക്ക് അടുത്ത പരിപാടി നമുക്ക് ഊണ് കഴിക്കാം അല്ലേ? അപ്പോൾ ഊണ് കഴിക്കാനായിട്ട് നമുക്ക് ഒരു ഐറ്റം കൂടിയുണ്ട്, നമ്മുടെ ഉരുളൻകിഴങ്ങും സവോളയും വറുത്തരച്ച് വെച്ചത്. അപ്പോൾ ഇനി കഴിക്കാം.